ഇന്ന് രാഷ്ട്രീയം വിൽപ്പന ചരക്കായി മാറിയിരിക്കുന്നു. വിലക്കെടുക്കാൻ ബി ജെ പിയും വിൽപ്പനക്കാളയാകാൻ നേതാക്കളും. പണത്തിന് മേൽ ഒരു രാഷ്ട്രീയവും ഒരു മീമാംസയും പറക്കില്ല. ബി ജെ പിയുടെ ഓപ്പറേഷൻ താമര ചെളിക്കുണ്ടിൽ പെട്ടുപോയ ഇന്ത്യൻ പൊളിറ്റിക്സ്. ജനാധിപത്യത്തിനല്ല, പണാധിപത്യത്തിനാണ് ബി ജെ പി വിശ്വസിക്കുന്നത്. കോർപ്പറേറ്റുകളുടെ ഏജന്റുമാരായിട്ടാണ് ബി ജെ പിയുടെ ഭരണം. ബി ജെ പിയുടെ കുതിരക്കച്ചവടം ഇന്ന് ഇന്ത്യ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. Politics means power. രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചിരുന്നവർ കോടതികളിലെ വിശ്വാസ്യത വരെ നഷ്ടമാക്കി. സുപ്രീം കോടതി ജഡ്ജി വിധിയെഴുതി പുറത്തു വരുമ്പോൾ കാണുന്നത് ഗവർണറോ അംബാസിഡറോ എം പിയോ എം എൽ എയോ ഒക്കെ ആകുന്നതാണ്. പണവും അധികാരവും നേടാനാണ് ശ്രമം. പണത്തിനും വഴങ്ങാത്തവരെ ഭയപ്പെടുത്തി ചൊൽപ്പടിയിലാക്കുന്ന ഒരു തന്ത്രവും ബി ജെ പിക്കുണ്ട്. റിപ്പീറ്റ്, പണത്തിന് വഴങ്ങാത്തവരെ ഭയപ്പെടുത്തി ചൊൽപ്പടിയിലാക്കുന്ന മറ്റൊരു മുഖം കൂടിയുണ്ട് ബി ജെ പിക്ക്. രണ്ടായിരത്തി പതിനാറിൽ മോദി അധികാരത്തിലേറിയപ്പോൾ കോളേജ് മാഗസീനുകളിൽ പ്രധാനമന്ത്രിക്കെതിരെ വിമർശനങ്ങൾ പാടില്ല എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് സ്റ്റാഫ് എഡിറ്ററെ അറസ്റ്റ് ചെയ്തിരുന്നു. എതിർക്കാൻ വരുന്നവരെ പണാധിപത്യം കൊണ്ട് തകർക്കാൻ നോക്കുന്ന രീതി. ഇത് തന്നെയാണ് കെജ്രിവാളിന്റെ കാര്യത്തിലും അപകീർത്തി കേസിൽ രാഹുലിന്റെ അടുത്തും അവർ പ്രയോഗിച്ചത്. ഭയപ്പെടുത്തി വിമർശനങ്ങളെ നമ്മുടെ ഉള്ളിൽ തന്നെ കുഴിച്ചു മൂടിക്കുന്ന ഭയമാണ് ഭരിക്കുന്നത്. പാർലമെന്റ് സന്യാസിമാർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ക്ഷേത്രം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന മതരാഷ്ട്രത്തിലേക്കാണ് പോക്ക്. ഭരണം അട്ടിമറിക്കുവാനുള്ള ബി ജെ പിയുടെ ആയുധങ്ങൾ പണവും പദവിയും കൂടാതെ ഇപ്പോൾ ഇ ഡിയും കൂടിയാണ്. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതോടെ കൂറുമാറ്റ രാഷ്ട്രീയം റിസോർട്ട് രാഷ്ട്രീയമായി മാറി. തുടക്കം അരുണാചൽ പ്രദേശിലായിരുന്നു. അവിടെ അറുപത് അംഗ നിയമസഭയിൽ നാൽപ്പത്തിരണ്ട് പേർ കോൺഗ്രസുകാരായിരുന്നു. എങ്കിലും ബി ജെ പി നാൽപ്പത്തി ഒന്ന് പേരെയും വിലക്ക് വാങ്ങി ഭരണത്തിലെത്തി. രണ്ടായിരത്തി പതിനേഴിൽ മണിപ്പൂർ നിയമസഭയിൽ ബി ജെ പിക്ക് ഇരുപത്തൊന്ന് സീറ്റ് മാത്രമുണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസിൽ നിന്നും ഒൻപത് എം എൽ എമാരും സ്വതന്ത്രന്മാരെയും വിലക്ക് വാങ്ങിയാണ് അറുപതംഗ നിയമസഭ ഭൂരിപക്ഷമുണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ നാൽപ്പതംഗ ഗോവൻ നിയമസഭയിൽ പതിനേഴ് അംഗമുള്ള ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ കോൺഗ്രസിന് സർക്കാർ ഉണ്ടാക്കാനായില്ല. പതിമൂന്ന് അംഗങ്ങൾ മാത്രമുള്ള ബി ജെ പി കോൺഗ്രസിൽ നിന്നും എം എൽ എമാരെ വിലക്ക് വാങ്ങി ഭരണത്തിലേക്കെത്തി. പതിനെട്ടിൽ മധ്യപ്രദേശിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് നേതാവ് കമൽനാഥ് ഭരണത്തിലെത്തി. എന്നാൽ അധികനാൾ ആ ഭരണം തുടരാനായില്ല. ഇരുപത്തെട്ട് കോൺഗ്രസ് എം എൽ എമാരെ ബി ജെ പി വിലക്കെടുത്തു. അവരെല്ലാം രാജിവെപ്പിക്കുകയും ഉപതെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തപ്പോൾ കോടികൾ വോട്ടർമാർക്ക് നൽകിയാണ് പത്തൊൻപത് B J P M L എമാർ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിലൂടെ മധ്യപ്രദേശ് ബി ജെ പി ഭരണത്തിലായി. ജനാധിപത്യത്തെ അട്ടിമറിച്ച പണാധിപത്യം. കർണാടകയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കോൺഗ്രസ് ജനതാദൾ സെക്കുലർ കൂട്ടുകെട്ടായിരുന്നു ഭരണത്തിലുണ്ടായിരുന്നത്. പതിനാറ് എം എൽ എമാരെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തെ റിസോർട്ടിലേക്ക് വിലക്കെടുത്തുകൊണ്ടുപോയാണ് ഭരണം അട്ടിമറിച്ചത്. മഹാരാഷ്ട്രയിലാകട്ടെ രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനഞ്ച് കോൺഗ്രസ് എം എൽ എമാരും രണ്ട് രാഷ്ട്രവാദി ഗോമന്തക് പാർട്ടി എം എൽ എമാരും ബി ജെ പിയിൽ ചേർന്നു. ഈ കൂറുമാറ്റത്തിന് കോടികളായിരുന്നു ബി ജെ പി അന്ന് ചെലവാക്കിയത്.
കോൺഗ്രസ് ഭരണത്തെ താഴെയിറക്കാൻ ബി ജെ പിയുടെ കയ്യിലുണ്ടായിരുന്നത് പണം മാത്രമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലും അധികാരം നിലനിർത്താൻ ബി ജെ പി പണം വാരി എറിയുമെന്നതിൽ സംശയമില്ല. ഇനിയും ബി ജെ പി അധികാരത്തിൽ വന്നാൽ മനസ്സിലാക്കിക്കോളൂ, ബി ജെ പിയുടെ ആയുധം പണമാണെന്ന്.